നമ്മൾ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അമ്മ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഓണമൊക്കെ ആണ്. നമ്മളെല്ലാവരും ഇതുപോലെ പൂവിടാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കുമല്ലോ. ഞാനും അതുപോലുള്ള ഒരാളാണ് കേട്ടോ. കുറേയധികം പൂക്കളൊക്കെ വെച്ച് ഇതുപോലെ സെറ്റാക്കി എടുക്കാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് പൂക്കളിടാൻ വേണ്ടിയിട്ട് നമുക്കൊരു വെറൈറ്റി ഒരു പുതിയ പൂവ് ഇറങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി കളറല്ലേ ഈ ഒരു പച്ച നിറത്തിൽ കാണുന്ന ഈ ഒരു ഫ്ലവർ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. ഈ നീല, എന്താ ഇതിന് കളർ പറയുക, പച്ചയാണോ നീലയാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം നല്ല അടിപൊളി കളറാണല്ലോ. അപ്പോൾ ഇത് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും ഈ വീഡിയോ ഫുൾ കണ്ടോളൂ, നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആകും. അപ്പോൾ ഇത് എവിടെ നിന്നാണ് മേടിച്ചത്, എങ്ങനെയാണിത് കിട്ടിയതെന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. ഞാനും ധനുഷു ഇതാ നല്ലപോലെ പൂവൊക്കെ ഇട്ട് ഓണപ്പൂക്കളം സെറ്റാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഭംഗി വരുന്ന ഈ പൂവിന് വലിയ കോസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുൻ ഫുള്ളായിട്ട് കണ്ടോളൂ, നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ ഒന്ന് ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് കൂടെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് വായിക്കാൻ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പൂക്കളം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര മനോഹരമായ ഈ പൂക്കളം നമുക്ക് എങ്ങനെയാണ് കിട്ടിയെന്നുള്ളത് പരിചയപ്പെടാം. അപ്പോൾ എല്ലാവരും ഇതാ ഗൈസ്, ഞാൻ ഈ ഒരു സാധനം വെച്ച് ഉണ്ടാക്കിയെടുത്ത പൂവാണ്. എന്നാൽ ഒറിജിനലിനെ വെല്ലുന്ന ഒരു പൂവാണല്ലോ ഇപ്പം നിങ്ങൾ കണ്ടത്. എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കണ്ടപ്പോൾ. നമ്മൾ എന്താ പറയുക, ജമന്തി പൂവില്ലേ, അതൊക്കെ കണക്കായിരുന്നല്ലോ അതുണ്ടായിരുന്നത്. അപ്പോൾ ഒറിജിനൽ വെല്ലുന്ന ഒരു പൂ തന്നെ എന്ന് പറയുന്ന പറയാല്ലേ, നമുക്ക് നല്ല കളറിലൊക്കെ ഉള്ളത് നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ കുറേ ആ നീലപ്പൂക്കളൊക്കെ ഞാൻ മുന്നേ ഉണ്ടാക്കി വെച്ചതായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളത് നിങ്ങളെ കൂടി പരിചയപ്പെടുത്താം. അപ്പോൾ ഇതാ ഞാനിത് ഇതുപോലെ, ഇത് നമ്മുടെ തുണി സഞ്ചിയാണ് കേട്ടോ. നമ്മുടെ മാർക്കറ്റിൽ നിന്നൊക്കെ ഇപ്പോൾ ഇതങ്ങനെ അവൈലബിൾ അല്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മുൻപൊക്കെ ഇത് ഒരുപാട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതുപോലെ ശേഖരിച്ച് വെക്കാറുണ്ട് കേട്ടോ, ഇതുപോലെ ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ അതിൽ നിന്നൊരു പീസ്, കുറച്ച് വലിയ പീസ് ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് പെൻസിൽ വെച്ച് മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് നിങ്ങളെ കാണിക്കേണ്ടതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാറാണ് പതിവ്. അപ്പോൾ ഇത് ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നല്ല കത്രിക വെച്ചിട്ട് പെട്ടെന്ന് നമ്മളിത് കത്രിക എന്താ പറയുക കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതുപോലെ ഇതിൻ്റെ സൈഡ് ഉണ്ടോ ജോയിൻ ചെയ്ത് നിൽക്കുകയാണ്, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ട് ഇതായിട്ട് നമുക്ക് എടുക്കാം, ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്, എന്നാലും നമുക്ക് അടിപൊളിയായിട്ടൊരു എന്താ പറയുക പൂക്കളില്ലാണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. കാരണം ഞാൻ പറയാൻ വരുന്നത് ഇന്നത്തെ കാലത്ത് നമ്മുടെ ഓണ നമ്മുടെ വിഷുവിനൊക്കെ കണിക്കൊന്നക്ക് പകരം എന്താ പറയുക പ്ലാസ്റ്റിക് കണിക്കൊന്ന, അതായത് ഡ്യൂപ്ലിക്കേറ്റ് കണിക്കൊന്ന നമ്മൾ വെക്കുന്ന ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കിക്കൂടെ അല്ലേ? പൂക്കളൊക്കെ ഇല്ലാണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ തീർച്ചയായും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇത് ഇനി ഞാൻ ഇതുപോലെ ഒന്ന് ഇതിൻ്റെ മിഡിൽ വെച്ച് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്, രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു ക്രാഫ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഇത് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇത് ഇതുപോലെ ചെറുതായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പാടില്ല കേട്ടോ. ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്യാൻ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ അത് ഫുള്ളായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഒന്നുകൂടെ ഒന്ന് ഇത് ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് കട്ടിങ് കഴിയുമല്ലോ, അപ്പം അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് ഫുള്ളായിട്ട് ഇതുപോലെ നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ട് മൂന്ന് മടക്കൊക്കെ മടക്കിയിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് സംഗതി ആയി കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇതുപോലെ ഒന്ന് ഇത് തിരിച്ച് ഫോൾഡ്, ഈ ഫോൾഡ് നമ്മൾ നിർത്തിയിട്ട് തിരിച്ച് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ ഇതുപോലെ. അപ്പോൾ ആ ഇതൾ നല്ല ഭംഗിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് ചെയ്യേണ്ടത് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. റോൾ ചെയ്യുമ്പം നല്ല ടൈറ്റായിട്ട് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇത് ഫസ്റ്റ് ടു എൻഡ് വരെ ഇതുപോലെ ഇങ്ങനെ ചുരുട്ടി കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് നല്ല നീറ്റായിട്ട് ചുരുട്ടി എടുത്തതിന് ശേഷം ദാ ഇതുപോലെ സൂചി നൂല് വെച്ച് കെട്ടുക. ഇനിയിപ്പോൾ സൂചി ഇല്ലാത്തവരാണ്, സൂചി വെച്ച് ചെയ്യാൻ മടിയാണ് എന്നുള്ളവരെന്ത് ചെയ്യുക, ഇത് ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ എൻഡിൽ ഒന്ന് റോൾ ചെയ്ത് നൂലൊന്ന് റോൾ ചെയ്ത് വെച്ചതിന് ശേഷം ടൈറ്റിൽ വലിച്ച് കെട്ടിയാൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഞാനിതിപ്പം വീഡിയോയിൽ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് സൂചി നൂല് വെച്ച് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറേ അധികം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മുൻപേ ഉണ്ടാക്കി വെച്ച ഫ്ലവേഴ്സാണ്. കണ്ടില്ലേ ആ ആ പച്ച കളറൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒറിജിനൽ നമ്മുടെ എന്താ പറയുക ജമന്തി പൂവൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തോന്നില്ലേ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ റോസ് നല്ല അടിപൊളി കളറിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതുപോലെ കുറേ അധികം ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്താലും നമ്മൾ ഇതുപോലെ ഡെക്കറേഷൻ പരിപാടി ഇല്ലാണ്ട് നടക്കൂലല്ലോ. വലിയ ചേനയാണോ ഇത് ചേമ്പാണോ എന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ ആ ച ഇലയിൽ വെച്ച് ഞാനിതാ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കുകയാണ് ഗൈസ്. പിന്നെ ഈ ഇലയുടെ തണ്ടില്ലേ, നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അത് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക, അറിയാത്തവർ എങ്ങനെയാണ് അതിൻ്റെ റെസിപ്പി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി പൂക്കൾ, ഒറിജിനലിനെ നമുക്ക് വെല്ലാൻ വേണ്ടിയിട്ട് അത്രയും അടിപൊളിയാണ് ഈ ഒരു ഫ്ലവേഴ്സ് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കളർ കോമ്പിനേഷനും ആകുമ്പോൾ. അപ്പോൾ ഇതുപോലത്തെ ക്രാഫ്റ്റ് ഐഡിയാസൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇനി ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായും ട്രൈ ചെയ്തിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി അല്ലെങ്കിൽ ഇഷ്ടമായി, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ കാണാം. ബൈ.